ottapalam നഗരസഭയിലെ harithakarmasena അംഗങ്ങൾക്കെതിരെ രൂക്ഷമായ പരാതിയുമായി വ്യാപാരി രംഗത്ത്. ottapalam RS റോഡിൽ സ്പോർട്സ് ട്രോഫി വിൽപ്പന നടത്തുന്ന വ്യാപാരിയും മുൻ കൗൺസിലറുമായ മനോജ് സ്റ്റീഫനാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. 150 രൂപയാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഇവർ യൂസർ ഫീ വാങ്ങുന്നത്. കഴിഞ്ഞ മാസം waste ഇല്ലാത്തതിനാൽ ഈ മാസം കഴിഞ്ഞ മാസത്തെ യൂസർ ഫീ കൂടി ചേർത്ത് വേണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടത്. കച്ചവടം മോശമായതിനാലും കഴിഞ്ഞ മാസം waste ഇല്ലാതിരുന്നതിനാലും ആണ് നൽകാതിരുന്നത് എന്ന് കടയുടമ അറിയിച്ചുവെങ്കിലും നിങ്ങളെ കാണിച്ചു തരാം എന്ന് ഭീഷണിയായിരുന്നു ഹരിതകർമ്മസേനാംഗം വിജയകുമാരിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് മനോജ് സ്റ്റീഫൻ പറയുന്നു.
ഒരു വിജയകുമാരി എന്ന് പറഞ്ഞ ലേഡി എൻ്റെ വൈഫാണ് കടകളുണ്ടായിരുന്നത്. അവരുടെ ഒരു 300 രൂപ എഴുതി കൊടുക്കണേ, കഴിഞ്ഞ മാസം ചേർത്ത് എഴുതി കൊടുക്കുമായിരുന്നു. അപ്പോൾ വൈഫ് സ്വാഭാവികമായിട്ടും ഒരു 10,000 രൂപ തരാമെന്നുള്ളവർ തിരിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞു. അവിടെ നിന്ന് നമ്മളെ കാണിച്ചു തരാം, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇവിടെ വല്ലാണ്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ കടയിൽ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. ആ കസ്റ്റമേഴ്സിന് അവരെന്താ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിച്ചു. അപ്പോഴേക്കും വേറെ കൂടെ അപ്പുറത്തെ തൊട്ടടുത്ത കടക്കാരൊക്കെ വന്നു. അപ്പോൾ അവർക്ക് യാതൊരു കുലുക്കമില്ല. അപ്പോൾ വൈഫ് വേറൊരു കുട്ടിയുടെ പേര് വെച്ചു. അവരുടെ പേരെന്താ വെച്ചപ്പോൾ പറഞ്ഞു കൊടുക്കണ പേര് കൊണ്ട് പരാതി കൊടുക്കാനോ, കൊണ്ട് പരാതി കൊടുക്കട്ടെ, അവിടെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് അവരെ അങ്ങോട്ടും വളരെ നീചമായിട്ടും വളരെ മോശമായിട്ടും. അപ്പൊ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്ത കാലം മുതലേ ഹരിത കർമ്മസേനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനൊക്കെ നഗരസഭാ കൗൺസിലറായിട്ടും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ ആകുമ്പോൾ സമയത്തൊക്കെ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടും ഇവരുടെ ഒപ്പം നിന്ന് പോകുന്ന ഒരു വ്യക്തി ഞങ്ങളൊക്കെ. എന്നിട്ട് ഞങ്ങൾക്കെതിരെ പോലും, എനിക്കെതിരെ പോലും, എൻ്റെ സ്ഥാപനത്തിനെതിരെ പോലും ഇവർ ഇത്ര നിലപാടുകൾ എടുക്കുന്നതെങ്കിലും മറ്റുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും? കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് പല ഭാഗത്തും ഇവരെ പറ്റി ആക്ഷേപമുണ്ട്. എല്ലാ കടക്കാരോടും മേലൊരു കുതിര കയറുന്നൊരു രീതിയാണ് ഇവരുടെ ഭാഗത്തുണ്ടാവുന്നത്. അപ്പൊ ഇതിനെ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ വിജയകുമാരി എന്ന ഈ ലേഡിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെടാനുള്ളത്.
വിജയകുമാരി എന്ന അംഗത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് കടയുടമ നഗരസഭയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട്. പരാതി ഉയർന്നതോടെ മറ്റ് വ്യാപാരികളും അവർക്കുണ്ടായ മോശം അനുഭവങ്ങൾ ACV news ഗ്രൂപ്പിലൂടെ പങ്കുവച്ചു. വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ ഹരിതകർമ്മസേനയുടെ കുതിരകയറ്റം നിയന്ത്രിക്കണമെന്നും ഹരിതകർമ്മസേനയുടെ പെൺഗുണ്ടായിസം നിർത്താൻ നഗരസഭ ഇടപെടൽ നടത്തണമെന്നും വ്യാപാരികൾ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്.